ഹൊയ് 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 ഹൊയ്
ഹൊയ് ഹൊയ് ഹൊയ് ഹൊയ്
ഒരു പാർസൽ ഉണ്ട് ഇനി ആരാ അസുലു ആരാ ആ, ഒന്ന് ഒപ്പിടാനൊക്കെ ഉണ്ട്
ആര് ഒപ്പിടണ്ടേ
എവിടെ ഒപ്പെടുക്കാൻ ഞാൻ ഇട്ടിന്.
നിന്റെ ഒപ്പോ എനിക്കുണ്ട് എനിക്ക് നിന്റെ എനിക്കതാ നിൻ്റെതായ ഒരു ഒപ്പുണ്ട് അതേ ഇടാൻ പറ്റും
ഉം. ഓക്കെ. ഉം.
സ്കേറ്റിംഗ് ബോർഡ് എനിക്കാ എനിക്കോട്ടറിയില്ല
വാവ്
മോയെ മോയെ മോയെ
വൗ സൂപ്പർ
മോനെ മോനെ
ഈ സ്കേറ്റിംഗ് ബോർഡ്
സ്കേറ്റിംഗ് ബോർഡ് എനിക്കോട്ടറിയില്ല അല്ല
എനിക്കെന്നാള്
ഇതിപ്പോ ആരാ വിട്ട്
അറിയട്ടെ
ഉം. ആരാ ഇത് പാർസലിട്ട്?
എനിക്കെന്നാള് ഞാൻ അത് പഠിച്ചോണ്ട്.
എനിക്കിപ്പോ ഒരു ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്നു.
എനിക്കറിയാം.
ആരാ ആരാ?
എനിക്ക് ഓട്ടം അറിയാം.
അതല്ല, ഇത് ആരാ വിട്ട ആളെ പറ.
അസ്ലിയ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടടാ.
അല്ല ഇതെന്തൊക്കെയാണ്
ആരാ വിട്ട്? ഒരു ഓട്ടോറിക്ഷക്കാരൻ പിന്നെ വിളിച്ചോ, എന്നിട്ട് ഇവിടെ വന്ന് എന്നിട്ട് എൻ്റെ പേര് പറഞ്ഞ് എനിക്ക് തരണം എന്നാണ്. അപ്പോഴാണ് ഞാൻ അതിൻ്റെ മുകളിൽ അസുഖം കാണുന്നത്. അയാൾ തന്ന് അയാൾ പോയി. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ നിങ്ങൾക്ക് ഇതുവരെ തരാനേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞു.
ഹലോ
എനിക്ക് തോ
ആരാ വിട്ട്? വിട്ട ആളെ പറയും.
ടീച്ചറ്.
ടീച്ചറോ?
ആ
ടീച്ചർ
ടീച്ചർ എനിക്ക് സ്കേറ്റിംഗ് ബോർഡൊക്കെ വാങ്ങി തരാൻ പറ്റുന്ന കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ?
പിന്നെ
അല്ല
ഉം?
പിന്നെ
എനിക്ക് തോന്നുന്നു
ആരാവും വേറെ ആരെങ്കിലും ഗസ് ചെയ്ത് നോക്കിയാ
ആരാവും വേഗം തീരുമാനിക്കും ആരാ ആരാവും
സ്കേറ്റിംഗ് ബോർഡൊക്കെ വാങ്ങിയാലാ
എനിക്കിപ്പോ സ്കേറ്റിംഗ് ബോർഡൊക്കെ വാങ്ങി തരപ്പോ ആരാവും അനക്കിപ്പോ ഞാൻ എടുത്തു തരാണെങ്കി ഇപ്പൊ അന്നെ ഏ?
ഇവന്റെ പപ്പ. പപ്പ പപ്പ
പപ്പ
ഇപ്പപ്പാ ഇപ്പപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അറിയാതെ ഇപ്പപ്പ ഒരു കുരുത്തക്കേട് ചെയ്യോ?
ഇല്ല.
ഏ?
ഇല്ല.
ചെയ്യോ? പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മക്ക് വാങ്ങി തരുന്ന ആളാരാവും ആരാവും
ആ മൂത്തപ്പ
മൂത്താപ്പ
മൂത്തപ്പ
യോദപ്പാ
ഏ, മൂത്തപ്പ
മൂത്താപ്പ
അയ്യവാ.
ജൂതവണ്ടി എനിക്ക് മേടിച്ചേ
വീണാലേ ഈ പൈസ മുതലാവുള്ളൂ എന്നാണ്.
അസ്ലിയ.
ഇവന് ഓട്ടാൻ അറിയാം
മുട്ടുകൈ കാണിക്കൂ. ഇത് മുട്ടുകൈക്കാ?
അല്ല.
ഏ?
വേറെന്താണ്? മുട്ടുകൈ മുട്ടുകൈ ഇത് എനിക്കറിയാം
അത് മുട്ട
നിന്റെ അടുത്തുണ്ട്
കടായി അടിക്കണ്ട
ഇതിന്റെ അടുത്തുണ്ട്
അത് എവിടെ വെക്കണ?
ഇതോ?
ആ.
ഇത് ഇവിടെ കാണും
ഓന്റെ കയ്യിൽ
അപ്പൊ ഇവിടെ വെക്കണ വാറിയുണ്ടല്ലോ.
ഏത്?
ഇത്
ഇത് കാലിന്
മുട്ടും കാലിന്.
അപ്പൊ അതിന് വാറിയുണ്ടല്ലോ.
ഇല്ല
ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട് പറഞ്ഞിട്ട് പിന്നെ ഇത് ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചിക്കാനാനെ.
ഇന്റെ ഇത് ഇവിടെ ഇത് ഇവിടെ അല്ല ഇതാ കൈമ ഇവിടെ ഇങ്ങനെ.
എടാ
ഏടെ പൊട്ട
ആ ദാ, അല്ല
ഏ, എന്ത്? അനക്കിപ്പോ ഇത് അറിയോ അറിയോ?
ഇതാ
ഏത്?
ഇതാ.
ഇതിങ്ങനെ വെക്ക്.
ആ അതാ അപ്പൊ ശരി അതാ പറഞ്ഞ ശരി
ഏ
ഞാൻ പറഞ്ഞില്ലേ
കണ്ടോ
പിന്നെ ക- കൈക്ക് എങ്ങനെ വരിക?
കാലത്തെ മുട്ടും കൈത്തെ മുട്ടുമാണ് ഒരാളെന്ന്
എടോ കയ്യിന്റെ എല്ല് പൊട്ടാക്കാനുള്ള സാധനം അത്.
പ്രോട്ടസൻ
പോട്ടസൻ എന്നാ പോട്ടസൻ.
ഓനായതുകൊണ്ട് ഇരിക്കും
അല്ല ഡയമണ്ട് ഗോൾഡും കുറയണ മാതിരി ഫ്രീ ഫയറത്തെ
പോട്ടസൻ
പ്രോട്ടസൻ കാർഡ്.
ഓട്ടസൻ
ഉം. ഉം. ആ ബ്ലസറിലിട് അടിപൊളി സർപ്രൈസ് ആയില്ലേ ഏ
this is my ആ പ്രതീക്ഷിച്ചില്ല
എനിക്ക് ആദ്യമായിട്ടാണ്
മുത്താപ്പനക്ക് ഒരു ഇതിട് മറ്റേ ഒരു ഏ, ഇതൊക്കെ ഇട്ടിട്ടേ
ആ അതൊക്കെ ഇട്ട് ഇട്ട്
ഉം.
ഇത് മുതലാക്കോ
അങ്ങനെ മുഞ്ചാടി
സംഭവം ഗംഭീരായില്ലേ
ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല ടൈറ്റാക്കി
എന്നാ ഇത് മുത്തപ്പക്കന്നെ കൊടുക്കാം
എപ്പോ ഇത് വായിച്ചതാ
ഓനക്ക് പ്രതീക്ഷയില്ല
എനിക്കറിയോ
ഇത് ഇവിടെ
ഇനി കാലിൻ്റെ മുട്ടിനും കൈയിൻ്റെ മുട്ടിനും.
കാലിന്റെ മുട്ടിന്
അല്ല അതിഞ്ഞിപ്പോ എങ്ങനെയാണ് കയറുക
ആ കാലിൻ്റെ മുട്ടിന്.
കാലിന്റെ
ഇത് കയ്യിന്റെ മുട്ടിന്
അത് അയക്കുക
ആണ് ആണ്
കഴിക്കാം.
ആ കയ്യെന്ന് എഴുതിക്കണോ കിനി
അങ്ങനൊന്നുമില്ല ഉം, രണ്ടും ഒരേ തന്നെ
അങ്ങനൊന്നുമില്ല എന്നാണ്ടോ കൈമുട്ട് കാണിക്കൂ
ഇതങ്ങനെ അടിച്ചാ
ഉം.
ആ
ഇങ്ങനെ
ഉം. എനിക്കറിയാ
ഓനക്കില്ലതും അറിയാം
ആ പൊസിഷൻ കണ്ടാ മനസ്സിലാവും
ഉം.
അപ്പൊ നിങ്ങൾ ഓട്ടോറിക്ഷക്കാരൻ എന്നൊക്കെ വന്ന്
ഇനിയിപ്പോ ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ കൊണ്ടുവന്ന്
അവിടെ ചോദിച്ചപ്പോ ശൂതാപ്പ തന്നു പറഞ്ഞില്ലേ സത്യം വന്നോ ഏ
ഉം? ഇല്ല ഓട്ടോറിക്ഷക്കാരൻ എന്നോട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഓട്ടോറിക്ഷക്കാരൻ തന്നിട്ടാണ് പോയി അത് ലൂസായി പോരുവോ
ഇല്ല
ഇല്ല പോരില്ല
ഒരു ചാടുവോ ഉം?
അങ്ങനല്ല
പിന്നെ ഇങ്ങോട്ട്
അല്ല അതിന് ബ്രേക്ക് എന്തേണ്ടോ
ഇല്ല അത് ബ്രേക്ക് ചെയ്യാനുള്ള കാലില്ല
ബ്രേക്ക് നെയ്
ചാടി ഇറങ്ങണോ
ആ
ചാടി ഇറങ്ങിയോ
ചെലപ്പോ നാളെ പോവും
ചാടി ഇറങ്ങി ചെയ്തോണ്ട് പോകും ഇത് ബാക്കിൽ ഇതിങ്ങനെ
ഞമ്മള്
മതി
ഉണ്ടാക്കണം
ഇതാ
സിഫു ഇജ്ജൊരു വീഡിയോഗ്രാഫർ ഉണ്ടോ ഇജ്ജൊരു വീഡിയോഗ്രാഫർ
ഇത് എടുക്കാം
ഇതോ ടൈറ്റാക്കാനായി
അപ്പാ ഇത് ഇത്തിരി പണിയാണ് പഠിക്കാൻ
അപ്പൊ പഠിച്ച് തീരും.
നല്ല പണിയാണ്. ഉം, കാലിന്റെ മുട്ട്
എന്തേ?
എല്ലാം മാറി തന്നേനെ താങ്ക് യു
മൂത്തക്കുട്ടി
അല്ല എനിക്ക് സംശയം തോന്നി ഇങ്ങനെ ഇങ്ങനെ ഞാൻ വിൽക്കാനായിട്ട് നിങ്ങൾ വാങ്ങി ഇതിപ്പോ കൺട്രോളും കിട്ടില്ല അതിങ്ങനെ പോകുമ്പോ ഇവിടെ ചവിട്ടി പോവാ ഇങ്ങനെ ചവിട്ടുമ്പോ അങ്ങോട്ട് പോവും
എന്താ? ഇങ്ങനെ ചവിട്ടണ എന്തിനാന്ന് വെച്ചാ മുമ്പ് കല്ലുണ്ടെങ്കിൽ ഒറ്റ ചവിട്ട സർപ്രൈസ് അടിപൊളിയായിട്ടുണ്ട്
സർപ്രൈസ്
അമ്പ ഡിസ്റ്റ് ഒന്നും മനസ്സിലായില്ല.
ഇത് ഗസ് ചെയ്യാൻ കുറച്ച് പെടാപാട് പെട്ടു.
അല്ല മൂന്തി കുത്തി വെക്കാനാ ആ മൂന്തി കുത്തി വെക്കാനാ?
ഏ?